വായക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നൊരു ചൊല്ലുണ്ട്. അത് അതേപോലെ അന്വർത്ഥമാകുന്ന ഒരു രാഷ്ട്രീയ നേതാവുണ്ട് kerala ത്തിൽ. പേരിപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലേക്ക് ഓടിയെത്തിയിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ പേരാണ് PC GEORGE. എന്താണ് പറയുക എന്ന് അല്ലെങ്കിൽ എന്താണ് പറയേണ്ടത് എന്ന് അദ്ദേഹത്തിന് ഒരു ധാരണയും ഉണ്ടാകില്ല. ഏറ്റവും ഒടുവിൽ കോഴിക്കോട് നടത്തിയ പ്രസംഗമുണ്ട്, മാഹിയിലെ ജനങ്ങളെ മുഴുവൻ അവഹേളിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം. ആ പ്രസംഗത്തിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. പോലീസ് കേസെടുത്തു, അതോടൊപ്പം തന്നെ വനിതാ കമ്മീഷനും കേസെടുത്തു. മാഹിയിലെ സ്ത്രീകളെ പോലും അപമാനിക്കുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്നത് ആ പ്രസംഗം കേട്ട എല്ലാവർക്കും അറിയാം. മാഹിയിലെ ജനങ്ങൾ മുഴുവൻ ഗുണ്ടകളും സ്ത്രീകൾ മുഴുവൻ വേശ്യകളുമായിരുന്നു എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അതിനെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തു, അതോടൊപ്പം തന്നെ വനിതാ കമ്മീഷനും കേസെടുത്തു. എന്ന് വെച്ചാൽ എന്താണ് പറയുക എന്ന്, ഏത് വേദിയിൽ വെച്ചാണ് എന്ത് പറയും എന്ന് ഒരു ധാരണയുമില്ലാത്ത ആളായി PC GEORGE മാറിയിട്ടുണ്ട്. അദ്ദേഹം നിരവധി പാർട്ടികളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, എല്ലാ മുന്നണികളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നത് ബി ജെ പിയിലാണ്. ബി ജെ പിയിൽ വലിയ സ്വീകരണം അദ്ദേഹത്തിന് ലഭിക്കും എന്നൊക്കെയാണ് കരുതിയത്. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറായി അദ്ദേഹം ഉടുപ്പും തയ്പ്പിച്ച് കാത്തിരിക്കുകയായിരുന്നു. ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വത്തെ നേരിട്ട് പോയി കണ്ടാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത്. ബി ജെ പി ചേരുമ്പോൾ വെച്ച ഒരേ ഒരു കണ്ടീഷനേ ഉള്ളൂ, പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാക്കണം എന്ന്. അദ്ദേഹം അത് ചില സൂചനകളിലൂടെ പറയുകയും ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങളോട് അദ്ദേഹം രഹസ്യമായി പറഞ്ഞു, ഞാൻ തന്നെയാണ് സ്ഥാനാർത്ഥി, എനിക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എന്ന്. എന്നാൽ എന്താണ് സംഭവിച്ചത് എന്ന് നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം നൽകിയില്ല. അദ്ദേഹത്തെ മൂലക്കിരുത്തുക എന്ന തന്ത്രമാണ് ബി ജെ പി സ്വീകരിക്കുന്നത് എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ അവിടെ പത്തനംതിട്ട മണ്ഡലത്തിൽ പി സി ജോർജിനെ മാറ്റി അനിൽ ആന്റണിയെ കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം പത്തനംതിട്ടയിൽ അറിയുന്ന ആളാണ് P C George. B J പിയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സ്ഥാനാർത്ഥിയാണ്. എന്തുകൊണ്ടാണ് അവസാന നിമിഷം ചവിട്ടി പുറത്താക്കിയത് അല്ലെങ്കിൽ പട്ടികയിൽ നിന്ന് പുറത്താക്കിയത് എന്ന് ഇതുവരെയും പി സി ജോർജിന് മനസ്സിലായിട്ടില്ല. ഇപ്പോഴിതാ പി സി ജോർജിന് മറ്റൊരു തിരിച്ചടി കൂടി കൊടുത്തിരിക്കുന്നു ബി ജെ പി നേതൃത്വം. കോട്ടയത്ത് നടക്കുന്ന എൻ ഡി എയുടെ കൺവെൻഷനിലേക്ക് പി സി ജോർജിനെ ക്ഷണിച്ചിട്ടില്ല. വലിയ പ്രതിഷേധമൊക്കെ പി സി ജോർജിനുണ്ട്. മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ കാണാൻ രാവിലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുന്നു ഈ സംഭവത്തെക്കുറിച്ച് ചോദിക്കാൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്നെ ക്ഷണിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, വിളിക്കാത്ത സദ്യക്ക് പോകുന്ന ആളല്ല പി സി ജോർജ് എന്നാണ്. മര്യാദക്ക് പ്രവർത്തിച്ചാൽ കോട്ടയത്ത് എൽ ഡി എഫിന് ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിയുമെന്ന പ്രവചനവും നടത്തിയിട്ടുണ്ട് പി സി ജോർജ്. മര്യാദക്ക് പ്രവർത്തിച്ചാൽ എന്ന് പറഞ്ഞാൽ എന്നെയും കൂടി സഹകരിപ്പിച്ച് പ്രവർത്തിച്ചാൽ എന്നായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളിയാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി, ബി ഡി ജെ എസ് നേതാവ്. തുഷാർ വെള്ളാപ്പള്ളിയും പി സി ജോർജും നേരിൽ കണ്ടാൽ സംസാരിക്കുക പോലുമില്ല എന്ന് മാത്രമല്ല, മുഖത്തോട് മുഖം നോക്കുക പോലുമില്ല. എപ്പോഴും അവർ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. പി സി ജോർജിനെ ബി ജെ പിയിലേക്ക് എടുത്തതിനെ തന്നെ വിമർശിച്ച ആളാണ് തുഷാർ വെള്ളാപ്പള്ളി എന്നും നമുക്കറിയാം. അതുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളി തീരുമാനിച്ചു അദ്ദേഹത്തെ ഈ വേദിയിൽ ഇരുത്തേണ്ട എന്ന്. അദ്ദേഹം ഈ വേദിയിൽ വന്ന് എന്താണ് പറയുക എന്ന് പോലും അറിയില്ല.
എന്തും വിളിച്ചു പറയുന്ന ആളാണ്. അതുകൊണ്ട് പി സി ജോർജിനെ കോട്ടയത്തെ എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് ക്ഷണിച്ചിട്ടില്ല, പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അദ്ദേഹം കോഴിക്കോട് പങ്കെടുത്തത് എൻ ഡി എയുടെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിലാണ്, കൺവെൻഷനിലാണ്. അദ്ദേഹം അവിടെ വിളിച്ചു പറഞ്ഞത് എന്താണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനിയിപ്പോൾ അതേപോലെ ഇവിടെയും എന്താണ് പറയുക എന്നറിയില്ല. ഇനിയിപ്പോൾ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട പരിപാടികളിലൊന്നും പി സി ജോർജിനെ ക്ഷണിക്കേണ്ടതില്ല, വിളിക്കേണ്ടതില്ല എന്ന പൊതു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട് ബി ജെ പി എന്നാണ് അറിയുന്നത്. പ്രത്യേകിച്ച് പത്തനംതിട്ട മണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രചാരണത്തിന് ഇറക്കുകയേ വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. കാരണം പ്രചാരണത്തിന് ക്ഷണിച്ചാൽ അല്ലെങ്കിൽ പ്രചാരണ പൊതുയോഗങ്ങളിലേക്ക് അദ്ദേഹത്തെ വിളിച്ചാൽ എന്താണ് സംഭവിക്കുക, അല്ലെങ്കിൽ അദ്ദേഹം എന്താണ് പറയുക എന്ന് ആർക്കും നിശ്ചയിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി വേദികളിൽ നിന്ന് അദ്ദേഹത്തെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടം കഴിയുന്നതുവരെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കാലം കഴിയുന്നതുവരെയെങ്കിലും മാറ്റി നിർത്തുക എന്ന ഒരു പൊതു തീരുമാനത്തിലേക്ക് ബി ജെ പി നേതാക്കൾ എത്തിയിട്ടുണ്ട് എന്നാണ് ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ പറയുന്നത്. കാരണം അദ്ദേഹത്തെ വിളിച്ചാൽ അദ്ദേഹം എന്തു പറയും എന്ന് ഒരിക്കലും നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വേദി എന്താണ് എന്നോ രാഷ്ട്രീയം എന്താണ് എന്നോ അല്ലെങ്കിൽ ഇതൊരു തെരഞ്ഞെടുപ്പ് ഘട്ടമാണ്, വിവാദമുണ്ടാക്കരുത് എന്നോ ഒന്നും അദ്ദേഹത്തിന് അറിയാത്തതുപോലെയാണ് അദ്ദേഹം സംസാരിക്കുക. അദ്ദേഹം ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ തന്നെ ബി ജെ പിക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് കോഴിക്കോട് നടത്തിയ പ്രസംഗത്തിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് നല്ല കാര്യത്തിന് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് പറഞ്ഞത് എന്നാണ്. മറ്റൊന്ന് പറഞ്ഞത് ഒരു ലക്ഷം വോട്ടിനെങ്കിലും ജയിക്കാൻ കഴിയും കോട്ടയത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് എന്ന്. എന്ന് വെച്ചാൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് ഒരു ലക്ഷത്തിലധികം വോട്ടിന് ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിയും, എങ്ങനെ മര്യാദക്ക് പ്രവർത്തിച്ചാൽ എന്ന്. അവിടെയും അദ്ദേഹം ഒരു കൊട്ട് കൊട്ടുകയാണ് തുഷാർ വെള്ളാപ്പള്ളിയെ ബി ജെ പി നേതൃത്വത്തെ ചെയ്യുന്നത്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് ക്ഷണിക്കാത്ത സദ്യക്കൊന്നും ഞാൻ പോകാറില്ല എന്നാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ബി ജെ പി നേതൃത്വത്തിന് എതിരെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഒരു പൊതു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നു. ഇനി പി സി ജോർജ് വേണ്ട, പി സി ജോർജ് ഒരു പൊതുയോഗത്തിലും വേണ്ട, പി സി ജോർജ് ഒരു തെരഞ്ഞെടുപ്പ് റാലിയിലോ പൊതുയോഗങ്ങളിലോ ഒന്നും പ്രസംഗിക്കേണ്ടതില്ല. അദ്ദേഹത്തെ പൂർണ്ണമായും മാറ്റി നിർത്താൻ, ഒഴിവാക്കാൻ തന്നെയാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ബി ജെ പിയിലെത്തിയിട്ടും പി സി ജോർജിന് രക്ഷയില്ല. അദ്ദേഹം അവിടെയും ഒറ്റപ്പെടുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോവുകയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന് വേണം കരുതാൻ. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന് വിനയായി മാറുകയും ചെയ്യുന്നത്. ഒരു സ്ഥിരതയില്ലാത്ത നേതാവായി പി സി ജോർജ് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, പ്രവർത്തികൾ എല്ലാം നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി നേതാക്കൾക്ക് പോലും അദ്ദേഹത്തെ സഹിക്കാൻ കഴിയാതെ വരുന്നത്.